Hello guys, welcome back my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വീണ്ടും ലഞ്ച് ബോക്സ് ആണ്. അപ്പോൾ ഇന്ന് എല്ലാത്തിനും കാട്ടും വെറൈറ്റി ആയ ലഞ്ച് ബോക്സ് ആട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്താണ്. ഗായ്സ്, നിങ്ങൾക്ക് ഇത് കണ്ടപ്പോൾ മനസ്സിലായി ഉണ്ടാവും, ഇത് അതിന്റെ പൊതിച്ചോറാണ്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി വെറൈറ്റി ആണ്, ഭയങ്കര ഇഷ്ടമായിട്ടോ പൊതിച്ചോറ്. അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്യാം. അതിനായിട്ടുള്ള സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് മുട്ട പൊരിച്ചതാണ്, ഇത് മീൻ പൊരിച്ചത്, ഇത് തേങ്ങാ ചമ്മന്തി, മാങ്ങ ഉപ്പിലിട്ടത്, അതിന്റെ അടിയിൽ നെല്ലിക്ക ഉണ്ട് കേട്ടോ, പിന്നെ ബീട്രൂട്ട് ഉപ്പിലിട്ടത്. Guys, I am very sorry, ഇത് ക്യാരറ്റ് ഉപ്പേരിയാണ് കേട്ടോ. അടുത്തത് ചോറാണ്. ഇനി നമുക്കിത് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗായ്സ്, ഫസ്റ്റ് ടൈം ചോറാണ് ഇടുന്നത്. കുറച്ച് ചോറ് മതി കേട്ടോ, മതി മതി.
Surprise!
അപ്പോൾ ഗായ്സ്, ഇനി മാങ്ങ വെക്കാം കേട്ടോ. ഒരു നെല്ലിക്ക വെച്ചിട്ടുണ്ട്. പിന്നെ എന്റെ എന്റെ ഫേവറേറ്റ് ചെയ്യാൻ തേങ്ങാ ചമ്മന്തി വെക്കാണ് കേട്ടോ. പിന്നെ മീൻ പൊരിച്ചത്, പിന്നെ ഉപ്പേരി കേട്ടോ വെക്കുന്നത്. മതി. അപ്പോൾ ഗായ്സ്, നമ്മൾ ലാസ്റ്റ് ആയിട്ട് നമ്മുടെ ഗായ്സ് നമ്മൾ ലാസ്റ്റ് വെക്കാൻ പോണത് എഗ് ഫ്രൈ ആണ്. I mean മുട്ട പൊരിച്ചത്. അപ്പോൾ ഗായ്സ്, ഇങ്ങനെയാണ് നമ്മുടെ ലഞ്ച് ബോക്സ്. ഇനി നമുക്ക് പൊതിയാട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മൾ റോൾ ചെയ്യാൻ പോവാണ് കേട്ടോ. ഗായ്സ്, എന്റെ പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട്. കണ്ടോ ഗായ്സ്, സെറ്റ് ആയിട്ടുണ്ട്. ഇത് കുറേ തോനെ വെക്കാൻ കാരണം ഇതെല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് തിന്നാനാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.